എല്ലാവർക്കും സ്റ്റഡി ടൈമിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ പേരുകളാണ് പഠിക്കുന്നത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ നഗരത്തിന്റെ പുതിയ പേര് അഹല്യ നഗർ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ നഗരത്തിന്റെ പുതിയ പേര് അഹല്യ നഗർ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ. മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട മഹാരാഷ്ട്രയിലെ railway station Itwari railway station. മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട മഹാരാഷ്ട്രയിലെ റെയിൽവേ സ്റ്റേഷനാണ് Itwari railway station. Udhampur railway സ്റ്റേഷന്റെ പുതിയ പേര് captain Tushar Mahajan railway station. മുംബൈയിലെ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് Chintaman Rao Deshmukh station. Udhampur railway സ്റ്റേഷന്റെ പുതിയ പേര് captain Tushar Mahajan railway station. മുംബൈയിലെ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ചിന്താമൻ റാവു ദേശ്മുഖ് സ്റ്റേഷൻ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ. നാഗ്പൂരിലെ ഗോരാ ഗോരേവാഡ ഇന്റർനാഷണൽ സൂവിന്റെ പുതിയ പേര് Balasaheb Thackeray Gorewada international zoological park. നാഗ്പൂരിലെ ഗോരേവാഡ ഇന്റർനാഷണൽ സൂവിന്റെ പുതിയ പേര് Balasaheb Thackeray Gorewada international zoological park. ഗുജറാത്തിലെ കേവഡിയ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് ഏക്താ നഗർ. എയർലൈൻ കമ്പനിയായ ഗോ എയറിന്റെ പുതിയ പേര് ഗോ ഫസ്റ്റ്. ഗുജറാത്തിലെ കേവഡിയ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ഏക്താ നഗർ. എയർലൈൻ കമ്പനിയായ ഗോ എയറിന്റെ പുതിയ പേര് ഗോ ഫസ്റ്റ്. ഡൽഹി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ മുഗൾ ഉദ്യാനത്തിന്റെ പുതിയ പേര് ഗൗതം ബുദ്ധ സെന്റിനറി ഗാർഡൻ. മധ്യപ്രദേശിലെ ഹബീബ്ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് റാണി കമലാപതി റെയിൽവേ സ്റ്റേഷൻ. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഡൽഹി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ മുഗൾ ഉദ്യാനത്തിന്റെ പുതിയ പേര് ഗൗതം ബുദ്ധ സെന്റിനറി ഗാർഡൻ. മധ്യപ്രദേശിലെ ഹബീബ്ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് റാണി കമലാപതി റെയിൽവേ സ്റ്റേഷൻ. കാനഡയിലെ മാർഖം നഗരത്തിലെ തെരുവിന് അടുത്തിടെ നൽകപ്പെട്ട ഇന്ത്യൻ സംഗീതജ്ഞന്റെ പേര് എ ആർ റഹ്മാൻ. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന് നൽകുന്ന പുതിയ പേര് വീരാംഗന ലക്ഷ്മിബായ്. കാനഡയിലെ മാർഖം നഗരത്തിലെ തെരുവിന് അടുത്തിടെ നൽകപ്പെട്ട ഇന്ത്യൻ സംഗീതജ്ഞന്റെ പേര് എ ആർ റഹ്മാൻ. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന് നൽകുന്ന പുതിയ പേര് വീരാംഗന ലക്ഷ്മിബായ്. ഇത്രയാണ് പഠിക്കാനുള്ളത്. ഇതിന്റെ ബാക്കി അടുത്ത മറ്റ് ക്ലാസ്സിൽ കൊടുക്കാവുന്നതാണ്. Thank you.